നമ്മളെ ഹൗസിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു അസൽ പെൺപുലിയാണ് ഒറ്റക്ക് വഴി വെട്ടി വന്നവാരം ആരുടെയും പിൻബലമില്ലാതെ പ്രത്യേകിച്ച് ഭർത്താവിന്റെ പോലും പിൻബലം ഇല്ലാതെ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവാണ് എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ സ്വന്തം അഭിനയ ചാരതകൊണ്ട് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ അടക്കി ഭരിക്കുന്നവൾ വെൽക്കം മരിക്കുന്നവൾക്കം ഇത് എന്റെ ഉദ്ദേശം മോളെ അത്രക്ക് ബഹുമാനമൊന്നും വേണ്ട കേട്ടോ ചോ കുറച്ച് കുറയ്ക്കാം ഓ ഇത് വലിയ ശല്യായില്ലോ അമ്മോളെ ലൈറ്റ് മാസ് വേനിയാണോ ഇതെന്താ സുദി ചേട്ടന്റെ ബെറ്റി അല്ലേട്ടോ ഞാൻ ഇതുകൊണ്ടാണ് എഡിവാസ്നോട് പോണേ നീ നീ പাগല പൂക്കണല്ലേടാ ഇന്നാ സുദി ചേട്ടന്റെ ടീഷർട്ട് ദേ എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് ഇതുവരെ ഞാൻ കഴിയിട്ടില്ലാ കുട്ടിയടെ മണം माराയിരിക്കാൻ വേണ്ടി ഇരിക്കില്ലടാ കൊണ്ടായി പോ വേണം ഓർമ്മകൾ കാണണം ഇത്രയും വലിയ കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേട്ട് ഇതിലും ഓർമ്മകളുണ്ട് പിഴിഞ്ഞിട്ടുള്ള ഒരു കുറ്റം ഞാൻ ചെയ്തിട്ടില്ല എന്തിനാ എന്നിങ്ങനെ കളിയാക്കണേ പ്ലീസ് ജീവിച്ചു പോയിക്കോട്ടെ ലോണോ കിട്ടിയോ സാമാന്യ ഭേദപ്പെട്ട രീതിയിൽ